നമസ്കാരം. ഇന്ന് അർജുൻ അശോകൻ നായകനായിട്ടുള്ള തലവര എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ട്. അതിൽ അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് വിറ്റിലിഗോ, വിറ്റിലിഗോ എന്ന് വെച്ചാൽ നമുക്ക് മുഖത്തും ദേഹത്തൊക്കെ ഉണ്ടാകുന്ന വൈറ്റ് പാച്ചുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷൻ പറയുന്നതാണ് വിറ്റിലിഗോ. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെയുള്ളൊരു കഥാപാത്രത്തിനാണ് അർജുൻ അശോകൻ അവതരിപ്പിക്കുന്നത്. അത്തരം സിറ്റുവേഷൻസുള്ള പിഗ്മെൻറ്റേഷൻ ഇഷ്യൂസുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവാം. ആ ഒരു കോൺഫിഡൻസ് കുറവിനെ അതിജീവിക്കുന്ന, അല്ലെങ്കിൽ അതാണ് സിനിമയുടെ പ്രമേയം. പക്ഷേ അത് ടോട്ടലി എൻഗേജിങ് ആയിട്ട് തുടക്കം തുടങ്ങി അവസാനം വരെ വളരെ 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 എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്. അത് ഇമോഷണലി വളരെ ടച്ചിങ് ആണ്. പലപ്പോഴും നമ്മുടെ കണ്ണൊക്കെ നിറഞ്ഞു പോകുന്ന രീതിയിൽ, എന്നാൽ ഒരുപാട് ഇമോഷണലി എന്താ പറയുക നമ്മളെ ഇതാക്കുന്ന രീതിയിലല്ല, വളരെ സെറ്റിലായിട്ട്, ഒട്ടും ഡ്രമാറ്റിക് അല്ല. ഡ്രമാറ്റിക് എന്ന് പറയാവുന്ന രീതിയിൽ ഒന്നോ രണ്ടോ സീൻ, പക്ഷെ അതും ഡ്രാമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളോ അല്ലെങ്കിൽ ഒരു സെൻറ്റിമെൻറ്റ്സിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളോ ഒന്നും തോന്നാത്ത രീതിയിലാണ് അതിൻ്റെ എല്ലാവരുടെയും പ്രകടനങ്ങൾ ഭയങ്കര രസമായിട്ടുണ്ട്. അത് ഡയറക്ടർ അഖിൽ അനിൽകുമാറാണ് ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത്. അഖിലിനെ എല്ലാവർക്കും അറിയുണ്ടാവും. അതായത് അർച്ചന തേർട്ടി വൺ ആണ് പുള്ളി ചെയ്ത അവസാനത്തെ സിനിമ എന്നാണ് എൻ്റെ അറിവ്. അഖിൽ അനിൽകുമാറിൻ്റെ ഒരു ഷോർട്ട് ഫിലിമുണ്ട്, ദേവിക പ്ലസ് ടു ബയോളജി. അത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ബയോളജി ദേവിക എന്നൊക്കെ ഓർമ്മയുണ്ട്, പക്ഷേ പേര് അപ്പോൾ ഞാൻ പേര് റെഫർ ചെയ്യായിരുന്നു. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അത് അത് കാണുമ്പോഴേ നമുക്ക് ഇയാളുടെ ഒരു സംവിധായകൻ, അയാളിലുള്ള സംവിധായകൻ, of course is a learned, പഠിച്ചിട്ടുള്ള ആളാണ്. I mean film സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളാണ്. ഫിലിം ഡയറക്ഷൻ ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതിൽ തന്നെ ആ ഒരു സംവിധാന പാഠവും വ്യക്തമാണ് അഖിലിൻ്റെ. അതിനുശേഷം ഫ്രീഡം ഫൈറ്റിൽ ജിയോ ബേബി ചെയ്തിട്ടുള്ള ആന്തോളജിയിലെ ഫ്രീഡം ഫൈറ്റിലെ ഒരു സെഗ്മെൻറ്റ് അഖിലാണ് ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രജീഷ വിജയനാണ് അതിൽ ആക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഐശ്വര്യ ലക്ഷ്മി കേന്ദ്ര കഥാപാത്രമായിട്ട് അർച്ചന തേർട്ടി വൺ വന്നിട്ടുണ്ടായിരുന്നു. അത് കൂടുതലും എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കപ്പെട്ടത് ഒ ടി ടിയിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. തലവര വന്നത് ഒരുപക്ഷെ അഖിൽ അനിൽകുമാറിൻ്റെ മാത്രമല്ല, മലയാള സിനിമയുടെയും അർജുൻ അശോകൻ്റെയും ഓഫ് കോഴ്സ് തലവര മാറ്റാവുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. ത്രൂ ഔട്ട് ഇതുപോലെ എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഉറപ്പിച്ച് പറയാം, അടുത്ത കാലത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അത്രയും എൻഗേജിങ് ആണ് ഒരു സിനിമ. എനിക്ക് അത്രത്തോളം അപ്പീലിംഗ് ആവുമ്പോഴേ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാറുള്ളൂ. ഒരു റിവ്യൂ എന്നുള്ള പേരിലൊന്നും അവകാശപ്പെടാനുള്ള കാര്യങ്ങളൊന്നും ഞാനിതിൽ സിനിമയെക്കുറിച്ച് പറയാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയെക്കുറിച്ച് മറ്റുള്ളവരും കാണട്ടെ എന്നുള്ള അഭിപ്രായത്തോട് ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും, അതൊരു ഫാമിലി മൂവി കൂടിയാണ്. അതിലാവശ്യമില്ലാത്ത പ്രയോഗങ്ങളോ സിറ്റുവേഷൻസോ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എൻജോയ് ചെയ്യാവുന്ന ഒരു നല്ല സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഓരോ ആളും, ഇപ്പോൾ അശോകൻ അവതരിപ്പിക്കുന്ന ജ്യോതിഷിൻ്റെ കഥാപാത്രത്തിൻ്റെ അച്ഛനായിട്ട് വരുന്നത് അശോകേട്ടനാണ്. നമ്മുടെ പഴയ പെരുവഴിയമ്പലം തുടങ്ങി നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്ന ഓരോ കഥാപാത്രവും നമ്മളെ നമ്മളെ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ പേരില്ലൂർ ഒരു ഒരു സി വെബ് സീരീസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ അതിലദ്ദേഹം നല്ല ഹ്യൂമറും ഒക്കെ കൂടി ഇതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്ന എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലും വളരെ സട്ടിലായിട്ടുള്ള കുറേ സിറ്റുവേഷൻസൊക്കെ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇതിലെ ഒരു ആദ്യത്തെ ഒരു ഇമോഷണൽ സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്യണത് പുള്ളിയാണ്. വളരെ ടച്ചിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അശോകേട്ടനെ അത്രയും ബഹുമാനമുള്ള ഇദ്ദേഹത്തിന് നേരിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അത്രത്തോളമൊന്നും റിവീലിംഗ് അല്ല, ഒരു കുറച്ച് ന്യൂട്രലായിട്ട് നിൽക്കുന്ന, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രത്തിനെ അവർ അദ്ദേഹം പെർഫോം ചെയ്ത് വരുമ്പോൾ ഗംഭീരമാവുന്നുണ്ട്, പ്രത്യേകിച്ച് അടുത്ത കാലത്ത്. അത് അച്ഛനായിട്ട്, അമ്മയായിട്ട് ദേവദർശിനി ചേതൻ, അവരെയും ഏതോ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഏതാണെന്ന് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മ വരണില്ല. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അവരും. പിന്നെ പുതിയ ആക്ട്രസ്സാണെന്ന് തോന്നുന്നു രേവതി ശർമ്മ, ഒരു പക്ഷേ മുൻപും അഭിനയിച്ചിട്ടുണ്ടാവും, മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. അവർ നല്ല രസമായിട്ട് അതിൻ്റെ കോമ്പിനേഷനൊക്കെ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. മുൻപ് ഇതിനു മുൻപ് ഒരുപക്ഷെ അർജുൻ അശോകൻ്റെ സിനിമ എനിക്കിഷ്ടപ്പെട്ടത് വുൾഫാണ്. ഒരു ഡയറക്ടറുണ്ട്, അതായത് അഖിലിനെ കുറിച്ച് വീണ്ടും പറയേണ്ടി വരും. അഖിൽ അനിൽകുമാർ ഒരു ഡയറക്ടർ എത്രത്തോളം ഒരു ഓരോ ആക്ടറിനെയും അത്രയും കമ്പോസ്ഡായിട്ട് അത്രയും സട്ടിലായിട്ട് അവരുടെ ഇമോഷൻസും അവരുടെ അഭിനയവും പെർഫോമൻസും ഒക്കെ എടുക്കാവുന്ന അത്രയും ഭംഗിയായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ളൊരു പാഠവും അഖിലിനുണ്ടെന്നുള്ളത് ഈ സിനിമ കാണുമ്പോൾ അത് ഓരോ ആക്ടറും ഇതിൽ ശരത് സഭ ചെയ്തിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ അഭിറാം രാധാകൃഷ്ണൻ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ഒരു മൂന്നോ നാലോ സീനിലേ വരുന്നുള്ളൂ, പക്ഷേ അത് ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡും ഉണ്ടെന്ന് പറയാം, പക്ഷേ അത് ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പ്രശാന്ത് മുരളി, പ്രശാന്ത് മുരളി ഒരു ഒരു പക്ഷേ ഒരു ഒരു ആക്ടറിൻ്റെ ഒരു സ്പൂഫ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ സീനിലേ ഉള്ളൂ, പക്ഷേ അത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ ആളുകളും, അതുപോലെ മ്യൂസിക്, അത് ഇലക്ട്രോണിക്കലി എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വാഴയിലെ ആ സോങ് ഏ ബനാനെ എന്നുള്ളത് അവരെ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അസലായിട്ട് ഇതിൻ്റെ മ്യൂസിക്കും അതിൽ സോങ്സും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം എനിക്ക് മ്യൂസിക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അത്ര അറിവില്ല. വിഷ്വലിയും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഷെബിൻ ബക്കറും Mahesh Narayanan, the very famous editor, cinematographer, director Mahesh നാരായണനാണ് ഇത് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രൊഡക്ഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു out and out throughout നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്ന, ഇമോഷണലി പിടിച്ചിരുത്തുന്ന ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉള്ള ഒരു നിങ്ങൾ ഡൗൺ ആയിട്ട് ഒരു കുറച്ച് കുറച്ച് കോൺഫിഡൻസ് കുറവോട് കൂടിയൊക്കെ ഇരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കണ്ട് ഒരുപാട് കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ് തലവര. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ല ഫാമിലി എൻ്റർടൈനർ മൂവിയാണ്. Thank you.